ഞാൻ അവളെ കാണാൻ ആദ്യമായി അവളുടെ വീട്ടിൽ ചെല്ലുമ്പോൾ ആ വീട് നിറച്ചും ആൾക്കാരുണ്ടായിരുന്നു. ആൾക്കാരെ മുട്ടി നടക്കാൻ വയ്യാത്ത അവസ്ഥ. സ്ക്രീനിങ് ടെസ്റ്റ് പോലെയായിരുന്നു എൻ്റെ പെണ്ണുകാണൽ. അമ്മാവന്മാർ, അച്ഛൻ, ചിറ്റപ്പന്മാർ, കുറേ അപ്പൂപ്പന്മാർ, കുറേ അമ്മൂമ്മമാർ. സെഞ്ചുറി അടിച്ചവർ തന്നെ വരുമ്പോൾ ഒരു 10 എണ്ണം. ഞാനും എൻ്റെ അമ്മാവനും കൂടിയാണ് ആദ്യം പോയത്. അമ്മാവൻ ഇതൊക്കെ എന്തോന്നരയെന്ന മട്ടിൽ എന്നെ നോക്കുന്നുണ്ട്. ഞാൻ ആകെ കിളിപോയ മട്ടിലായി. ഒരു പെണ്ണുണ്ട്, സുന്ദരിയാണ്, വിദ്യാഭ്യാസമുണ്ട്, കൃഷിക്കാരൻ ചെക്കന് മതിയെന്ന ഒറ്റ ഡിമാൻഡേ ഉള്ളൂ എന്ന് കേട്ട് ചാടി പുറപ്പെട്ടതാണ്. ഈ കാലത്ത് ആർക്കും വേണ്ടാത്ത ഒരേ ഒരു വിഭാഗമാണ് ഞങ്ങൾ കൃഷിക്കാർ. ഇതിനു മുന്നേ 10-15 പെണ്ണുങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്. കൃഷിയാണെന്ന് കേൾക്കുമ്പോൾ തന്നെ അടുപ്പത്തിരിക്കുന്ന അവിൽ കരിഞ്ഞ മണം മൂക്കിലടിക്കുമ്പോഴുള്ളൊരു ഭാവമാണ്. ഒടുവിൽ ഞാൻ ഈ പരിപാടി നിർത്തി. അപ്പോഴാണ് ഈ ആലോചന കേട്ടതും അമ്മ ഉന്തിത്തള്ളി വിട്ടു. ഞാനും ചാടിയിറങ്ങി. പല മുറികളിലായിട്ടായിരുന്നു സ്ക്രീനിങ് ടെസ്റ്റ്, ഇന്റർവ്യൂ. ആദ്യത്തെ മുറിയിൽ അപ്പൂപ്പൻ മാത്രമേ ഉള്ളൂ എന്നെ ഇന്റർവ്യൂ ചെയ്യാൻ. അപ്പൂപ്പന്മാർ എന്നെ നോക്കുന്ന കണ്ടാൽ ഞാൻ തുണിയെടുത്തിട്ടില്ലേ എന്ന് എനിക്ക് സംശയം തോന്നിപ്പോയി. കാശ്മലന്മാർ. എൻ്റെ അപ്പൻ്റെയും അപ്പൂപ്പൻ്റെയും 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 ചരിത്രം പറയിപ്പിച്ചതിന് ശേഷം എനിക്ക് പൈനാപ്പിൾ, മുന്തിരി, ഓറഞ്ച് മുതലായ ജ്യൂസുകളും പല വിധത്തിലുള്ള പലഹാരങ്ങളും തന്നു. എന്നെ അറക്കാൻ കൊണ്ടുവന്നാണെന്ന് ഞാൻ രഹസ്യമായി അമ്മാവന്റെ ചെവിയിൽ ചോദിച്ചു. ഇതൊക്കെ തന്നിട്ട് എന്താ ഇവരുടെ പ്ലാനാവോ? ആ സെഷൻ കഴിഞ്ഞ് അടുത്ത മുറി. അച്ഛൻ, അമ്മാവന്മാർ, ചിറ്റപ്പന്മാർ, ഒരു പട വേറെ. ഞാൻ വിയർക്കുന്നത് കണ്ട് അവർ ഫാനിന്റെ സ്പീഡ് നല്ലോണം കൂട്ടി. ഞാൻ ചിരിക്കാൻ ശ്രമിച്ച് വലിയൊരു ഗോഷ്ടിയായി പോയെന്ന് അവരുടെ മുഖം കണ്ടപ്പോൾ മനസ്സിലായി. അവരെന്നോട് എന്തൊക്കെയോ ചോദിച്ചു. ഒരു മുഴക്കം പോലെ തോന്നിച്ചുകൊണ്ട് ഞാൻ ദയനീയമായി അമ്മാവനെ നോക്കി. റിപ്ലൈ കൊടുക്ക്, എനിക്കൊന്നും കേൾക്കാൻ പറ്റുന്നില്ല. ഞാൻ പിറുപിറുത്തു. നിന്റെ കേൾവി പോയോ? അമ്മാവൻ. മിണ്ടാതെ അതിന് റിപ്ലൈ കൊടുക്ക്. എനിക്ക് പിന്നെ ദാഹിച്ചു തുടങ്ങി. ദേ വരുന്നു ചായ, ഹോർലിക്സ്, പാല്, ബ്രൂ കോഫി. ഇവരിനി കാറ്ററിംഗ് സർവീസ് വല്ലതും നടത്തുന്നവരാവോ? ഏതാ ഇഷ്ടം? ബ്രൂപ്പി. ഞാൻ വിക്കി. അതേത് ഡ്രിങ്ക്? എന്റെ നാക്കുളുക്കിയതാണെന്ന് ആരെങ്കിലും ഇവരോടൊന്ന് പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ. ഒടുവിൽ ഞാൻ തൊട്ട് കാണിച്ചു. ഓ, ബ്രൂ കോഫി എടുത്തോളൂ. ഞാൻ ഒറ്റ വലി കുടിച്ചു തീർത്തു. അണ്ണാക്കും നാക്കും പൊള്ളി ഒന്നായത് ഞാൻ മൈൻഡ് ചെയ്തില്ല. അജാതി പരവേശം. പേരെന്താ? ആരോ ചോദിച്ചു. ഞാൻ അമ്മാവനെ നോക്കി. എന്റെ പേര് പറ മനുഷ്യ. ഞാൻ അങ്ങേരോട് പറഞ്ഞു. നീ പറ. അമ്മാവൻ എൻ്റെ കാലിൽ ഒറ്റ ചവിട്ട്. ഞാൻ മറന്നുപോയി. ഞാൻ വിങ്ങിപ്പൊട്ടി. പേര് സൂര്യ. അമ്മാവൻ ചിരിച്ച്, അല്ല കരഞ്ഞുകൊണ്ട് ചിരിച്ചു. എൻ്റെ പേര് കിട്ടി. സൂര്യ എന്നാണ് എൻ്റെ പേര്. സമാധാനായി. ഞാൻ ശ്വാസം വിട്ടു. അടുത്ത മുറിയിലേക്ക് പോവാൻ അനുവാദം കിട്ടി. ലേഡീസ് കമ്പാർട്ട്മെന്റിൽ കയറിയ പോലെ മുഴുവൻ പെണ്ണുങ്ങൾ. അമ്മാവന്റെ മുഖത്ത് അമ്പലപ്പുഴ പാൽപ്പായസം കുടിച്ച ഫീല്. ഇത് മതി, ഉറപ്പിക്കാം, ഫിക്സഡ് എന്നൊക്കെ പിറുപിറുക്കുന്നു. ഇതുവരെ വാ പോവാ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന മനുഷ്യനാ. എൻ്റെ അമ്മാവനായതുകൊണ്ട് പൊക്കി പറയുന്നല്ല. നല്ല ഒന്നാം നമ്പർ ഗിരിരാജൻ കോഴിയ കക്ഷി. ഞാൻ അങ്ങനെ കൈകൊണ്ട് അമർത്തി പിടിച്ചു. വിട്ടാ പറക്കും, എൻ്റെ മാനം കപ്പൽ കയറും.
ഏതൊക്കെ കൃഷിയുണ്ട്? ഏതോ ഒരു അമ്മായി ചോദിച്ചു. ഇക്കുറി എനിക്ക് നല്ല ബോധവും ഓർമ്മയൊക്കെ വന്നു. പക്ഷേ പറയാൻ ഇങ്ങേര് സമ്മതിച്ചിട്ട് വേണമല്ലോ. അവിടെ നാരങ്ങാ വെള്ളം, കട്ട്ലറ്റ്, പപ്സ്, ഉണ്ണിയപ്പം. എനിക്ക് ബാത്റൂമിൽ പോകാൻ ആഗ്രഹം തോന്നി തുടങ്ങി. ഇനി ഒരു തുള്ളി കുടിച്ചാൽ കുഴപ്പാവും. ഈശ്വര, എവിടെ അവള്? അവളെ മാത്രം കണ്ടില്ല. ഒടുവിൽ അവസാനത്തെ മുറിയെത്തി. കടും ചുവപ്പ് പട്ട് സാരി, മുല്ലപ്പൂ. ഈശ്വര, തല കറങ്ങുന്ന പോലെ. എന്തൊരു ഭംഗി. പെട്ടെന്ന് എനിക്കൊരു സംശയം വന്നു. ഇത്രയും സാമ്പത്തിക സ്ഥിതിയുള്ള, സൗന്ദര്യമുള്ള, വിദ്യാഭ്യാസമുള്ള ഒരു പെണ്ണിന് കൃഷിക്കാരനെ മതിയെന്ന് പറയാൻ എന്താ കാരണം? സാധാരണ അനുഭവം തിരിച്ചാണല്ലോ. ഞാൻ ചോദിക്കും മുന്നേ അവൾ എന്നോടൊരു ചോദ്യം ചോദിച്ചു. കുഞ്ഞുങ്ങളെ ഇഷ്ടമാണോ? ഇവളിനി ഒന്ന് പ്രസവിച്ചതാവോ? അമ്പേടി, വെറുതെ അല്ല എന്നെ മതിയെന്ന് പറഞ്ഞത്. ഈ മുറിയിൽ ഞാൻ മാത്രമേ ഉള്ളൂ. അമ്മാവൻ അപ്പുറത്തെ ലേഡീസ് കമ്പാർട്ട്മെന്റിലാണ്. അത് കുഞ്ഞുങ്ങൾ നല്ലതല്ലേ? ഞാൻ വിക്കി. അതെ, എനിക്ക് കുറേ കുഞ്ഞുങ്ങൾ വേണം. ഈ വീട്ടിൽ വന്നപ്പോൾ ശ്രദ്ധിച്ചില്ലേ കുറേ ആൾക്കാർ? അതുപോലെ കല്യാണം കഴിഞ്ഞ് നമ്മുടെ വീട്ടിൽ നിറയെ ആൾക്കാർ വേണം. ഞാൻ അന്തം വിട്ടു. ഇവൾക്ക് ഇച്ചിരി ലൂസാണോ? എനിക്ക് പ്രാന്തുണ്ടോന്നല്ലേ ഇപ്പൊ ചിന്തിക്കുന്നത്? ഇല്ലാട്ടോ. സാധാരണ ഇപ്പൊ ആൾക്കാർ ഒന്ന് അല്ലെങ്കിൽ രണ്ട് കുട്ടികൾ. എനിക്ക് കുറേ കുട്ടികൾ വേണം. ആദ്യം അത് പറഞ്ഞാൽ പ്രോബ്ലം ഇല്ലല്ലോ. കല്യാണം കഴിഞ്ഞ് ഒന്ന് മതി രണ്ട് മതി എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ഡിവോഴ്സ് ചെയ്യും. ആദ്യം പറഞ്ഞേക്കാം. എൻ്റെ കിളി വീണ്ടും പറന്നു തുടങ്ങി. എനിക്ക് നിങ്ങളറിയാം, പലതവണ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് ഇഷ്ടമായതുകൊണ്ടാ ഇവിടുന്ന് അങ്ങോട്ട് ആലോചിച്ചു വന്ന്. എന്നെ ഇഷ്ടമായെങ്കിൽ പറഞ്ഞു, അല്ലെങ്കിലും പറഞ്ഞു. പക്ഷേ കുട്ടികൾ, അതിലൊരു വിട്ടുവീഴ്ചയില്ല. ചെറപറാന്ന് മഴ പെയ്യും പോലെയാണ് സംസാരം, ഫുൾ സ്റ്റോപ്പില്ല. അങ്ങനെ കേട്ടു നിൽക്കെ ഞാനവളെ പ്രേമിച്ചു പോയി. സത്യം, എന്താ രസമെന്നറിയോ കേട്ടു നിൽക്കാൻ, കണ്ടു നിൽക്കാൻ. ഇപ്പൊ തന്നെ കൂട്ടി കെട്ടിടത്താൻ തോന്നിപ്പോയി. എന്തായാലും ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു. കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവൾക്ക് മടുക്കാത്തൊന്ന് പ്രസവം, എനിക്ക് മടുക്കാത്ത അവളെയും. എന്നാലും ഇടയ്ക്ക് ഞാൻ അവളോട് ചോദിക്കും, എന്നാലും നീ എന്നെ തെരഞ്ഞെടുത്തെന്താ? അവൾ കള്ളച്ചിരിച്ചിരിക്കും. പറ, ഇതാവുമ്പോൾ എന്നെ വിട്ടു പോകില്ലല്ലോ, എന്നോടൊപ്പം തന്നെ ഉണ്ടാവില്ല എപ്പോഴും. ജോലിക്ക് പോകുന്നവരാണെങ്കിൽ രാവിലെ പോവും, വൈകുന്നേരം വരും. ഇതെനിക്ക് എപ്പോൾ വേണമെങ്കിലും കാണാം, മിണ്ടാം. പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊപ്പം എപ്പോഴും ഉണ്ടാവും. നല്ലതല്ലേ? വലിയ സാമ്പത്തിക ലാഭമില്ലല്ലോ, നിശ്ചിത ശമ്പളമൊന്നും കിട്ടില്ല. ഞാൻ ചിരിക്കും. മണ്ണ് ചതിക്കില്ല, നമുക്ക് നെല്ലുണ്ട്, അപ്പം അരി വാങ്ങണ്ട. പച്ചക്കറിയുണ്ട്, അതും വാങ്ങണ്ട. തെങ്ങും പ്ലാവും മാവും എല്ലാം ഉണ്ട്. പിന്നെന്താ വേണ്ടേ? എനിക്ക് വലിയ സ്വപ്നങ്ങളൊന്നും ഇല്ലല്ലോ. അവൾ പറയുമ്പോൾ എല്ലാം ശരിയായി തോന്നും. അല്ല, അവൾ പറയുന്നതാണ് ശരി. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ പാടത്തും പറമ്പിലും മണ്ണിലും ചെളിയും തിമിർത്ത് കളിച്ചു വളരുന്നുണ്ട്. അവൾ എപ്പോഴും സന്തോഷവതിയാണ്. 100 വിശേഷങ്ങൾ പറഞ്ഞ് എൻ്റെ അടുത്ത് എപ്പോഴും കാണും. ഞാൻ ചിലപ്പോൾ അവളെ നോക്കിയിരിക്കാറുണ്ട്. ഓരോ പ്രസവത്തിന് ശേഷവും അവൾ സുന്ദരിയായിക്കൊണ്ടേയിരുന്നു, കൂടുതൽ സ്നേഹമുള്ളവളായി. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ വീട് മുഴുവൻ ഓടിക്കളിച്ചുകൊണ്ടേയിരുന്നു. ജീവിതം എന്ത് രസാലേ.